Rakesh ready check karna, Akash is ready to launch. Pilot ready check, pilot ready check.
हाँ।
Okay. So, okay, start. Come, pull, start, pull, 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 pull. Now release, check, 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 go, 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 right, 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 right. Perfect, hands up, hands up, hands up. Perfect, hold the double hold.
സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളാണ് നിങ്ങളെങ്കിൽ ഒരു കാരണവശാലും മിസ്സാക്കാൻ പാടില്ലാത്ത ഒന്നാണ് paragliding. സാഹസികത എന്ന് പറയുമ്പോൾ അതെന്തായാലും ഒരു ടാൻഡം paragliding അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ടാൻഡം എന്നാൽ ഒരു പ്രൊഫഷണൽ പൈലറ്റിന്റെ കൂടെ നമ്മളെ അറ്റാച്ച് ചെയ്ത് paragliding ആസ്വദിക്കുന്ന പരിപാടി. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടും എന്നേ ഉള്ളൂ. കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായവർ വരെ വന്ന് ചെയ്തു പോകുന്ന ഒന്നാണ് ഈ ടാൻഡം paragliding. പക്ഷേ വേറെ ഒരാളുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് 5000 അടി മുകളിൽ പറന്ന് നടക്കുന്നൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മളും നമ്മുടെ പാരച്യൂട്ടും മാത്രം. പാരച്യൂട്ട് പൊക്കുന്നതും നിയന്ത്രിക്കുന്നതും താഴ്ത്തുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്ക്. ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ തന്നെ വേറെ ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ഒറ്റയ്ക്ക് തന്നെ താഴെ വീണ് വീരചരമം ഏറ്റുവാങ്ങാം. സമുദ്രനിരപ്പിൽ നിന്നും 5000 അടി, ഏകദേശം 1.5 കിലോമീറ്റർ ഉയരമുള്ള പർവ്വതത്തിന്റെ മുനമ്പിൽ നിന്ന് ഒറ്റയ്ക്ക് താഴേക്ക് ചാടുമ്പോൾ കിട്ടുന്ന ആ ഒരു കിക്ക്, അത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ആദ്യം നമുക്കൊരു സർട്ടിഫിക്കേഷൻ വേണം. ഈ സർട്ടിഫിക്കേഷനിൽ നമ്മൾ paragliding എന്താണ്, എങ്ങനെ അത് കൺട്രോൾ ചെയ്യാം, എങ്ങനെ ലാൻഡ് ചെയ്യാം എന്നൊക്കെയാണ് പഠിക്കുക. അതിന് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ് himachal ഇലുള്ള birbilling. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരം കൂടിയ paragliding സ്പോട്ടാണ് birbilling. ഈ ബിർബില്ലിങ്ങിലേക്കുള്ള യാത്ര എപ്പോൾ വേണം, എത്ര രൂപ ചെലവാവും, എന്തൊക്കെ പ്ലേസ് അവിടെ കാണാനുണ്ട് എന്നൊക്കെ അടങ്ങിയ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ബിർബില്ലിങ്ങിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാം. പാരാഗ്ലൈഡിങ്ങിനെ കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. paragliding പഠിക്കുന്നതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതിന് പറ്റിയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ paragliding സ്കൂൾ തിരഞ്ഞെടുക്കുക എന്നതാണ്. ചെറുതും വലുതുമായ കുറേ paragliding ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ബിർബില്ലിങ്ങിലുണ്ട്. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വരേണ്ട കാര്യമൊന്നുമില്ല, അവിടെ പോയി ബുക്ക് ചെയ്താലും മതി. ഞാൻ പോയത് ഫ്ലൈ birbilling എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഇതാണ് ബിർബില്ലിങ്ങിലുള്ള ഏറ്റവും പഴയതും ഫേമസുമായ paragliding സ്കൂൾ. ബാക്കി സ്കൂളുകളെല്ലാം താരതമ്യേന പുതിയതാണ്. ഈ ഫ്ലൈ ബിർബില്ലിങ്ങിന്റെ ഓണറും അവിടുത്തെ ഇൻസ്ട്രക്ടറുമായ കമൽ താക്കൂർ ബിർബില്ലിങ്ങിലെ ഏറ്റവും ഫേമസ് ആൻഡ് കണക്ഷൻസ് ഉള്ള പൈലറ്റാണ്. flybirbilling.com എന്ന വെബ്സൈറ്റിൽ ഡീറ്റെയിൽസ് കാണാം. ഈ സ്കൂളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ ഹൈലി പ്രൊഫഷണൽസ് ആണ്. സോ കോച്ചിങ് ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ നിങ്ങളുടെ കയ്യിലധികം സമയമില്ലെങ്കിൽ ഇവിടെ ചെന്നാൽ നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടും. കാരണം paragliding പഠിക്കുന്നതിന്റെ ഫസ്റ്റ് 4 days ground practice ആണ്.
അതായത് ഈ പാരച്യൂട്ട് അഥവാ ഗ്ലൈഡർ, ഗ്ലൈഡർ എന്നാണ് ഇതിനെ പ്രൊഫഷണലി വിളിക്കുന്ന പേര്. ഇത് നമ്മൾ ഗ്രൗണ്ടിൽ വിരിച്ചിട്ടിട്ട് നമ്മൾ അത് വലിച്ചുകൊണ്ട് ഓടണം. അപ്പോൾ ഈ ഗ്ലൈഡർ കാറ്റിനനുസരിച്ച് വിരിയും. അങ്ങനെ ഗ്രൗണ്ടിൽ ഇത് വിരിച്ച് ഓടി ഓടി ഗ്ലൈഡർ കൺട്രോൾ ചെയ്യാൻ പഠിക്കലാണ് മെയിൻ പരിപാടി. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സെറ്റപ്പ് എന്താന്ന് വെച്ചാൽ ഗ്രൗണ്ട് പ്രാക്ടീസ് പെർഫെക്റ്റ് ആണെന്ന് ഇൻസ്ട്രക്ടർ അപ്രൂവ് തരുന്നത് വരെ നമ്മൾ ഗ്രൗണ്ടിൽ തന്നെ ആയിരിക്കും. അതിനുശേഷം മാത്രമേ മുകളിൽ കൊണ്ടുപോയി പറക്കാൻ സമ്മതിക്കൂ. മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ എങ്ങനെയാന്ന് വെച്ചാൽ 4 ഡേയ്സ് ഗ്രൗണ്ട് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ അവരത് 4 ഡേയ്സ് മാത്രമേ ചെയ്യിക്കൂ. നമ്മൾ അതിനുള്ളിൽ അത് പഠിച്ച് പെർഫെക്റ്റ് ആയിരിക്കണം. ഇതിപ്പോ ഒരു കുറ്റമാണോ കുറവാണോ എന്ന് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. സോ ഗ്രൗണ്ട് പ്രാക്ടീസ് നല്ല പോലെ ചെയ്ത് പഠിക്കുക. വിചാരിക്കുന്ന പോലെയല്ല, നല്ല ബുദ്ധിമുട്ടാണ്. പൊരി വെയിലത്ത് കാറ്റിന്റെ എതിർദിശയിൽ ഈ വലിയ ഗ്ലൈഡറും വലിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ ഓടണം. 2 ഡേ കൊണ്ട് നമ്മുടെ പരിപ്പിളകും. എങ്കിലും പറക്കാനുള്ള ആഗ്രഹവും കൊടുത്ത പൈസയും ആലോചിക്കുമ്പോൾ എങ്ങനെയാലുമൊക്കെ അത് ചെയ്തോളും. ഈ paragliding license പല സ്റ്റേജുകളിലായിട്ട് തിരിച്ചിട്ടുണ്ട്. P1, P2, P3, advanced, instructor, അങ്ങനെ നീണ്ടുപോകുന്നു ആ ലിസ്റ്റ്. ഇതിൽ P1 and P2 ആണ് ബേസിക് കോഴ്സ്. അതിൽ നിങ്ങളെ ഒറ്റയ്ക്ക് മുകളിൽ നിന്ന് ലോഞ്ച് ചെയ്യാനും പറന്ന് താഴെ ലാൻഡ് ചെയ്യാനും പഠിപ്പിക്കും. P3 തൊട്ട് മുകളിലോട്ടുള്ള കോഴ്സുകളിൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ടെക്നിക്സ് ആണ് ഉണ്ടാവുക. As a beginner P1 and P2 എടുത്താൽ മതിയാകും. 40,000 രൂപയാണ് 7 ദിവസത്തെ കോഴ്സിന്റെ ഫീസ്. ഗ്ലൈഡർ റെന്റും കോഴ്സിന്റെ ഫീസും ഉൾപ്പെടെയാണിത്. പിന്നെ മറ്റൊരു പോയിന്റ്, ഞാൻ മെൻഷൻ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പോകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് 3-4 സ്ഥലങ്ങളിൽ അന്വേഷിച്ച് വില പേശി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ പോകുമ്പോൾ ഈ വിവരങ്ങൾ അറിയാത്തത് കൊണ്ട് ഇവിടെ നിന്ന് വിളിച്ച് കുറച്ച് പൈസ കൊടുത്ത് ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് പോയത്. അതിന്റെ ആവശ്യമില്ല. അവർ പറയും സീറ്റ് തീർന്നു പോകും, വേഗം ബുക്ക് ചെയ്യണം എന്നൊക്കെ. അത് വെറും അടവാണ്. അവിടെ ചെന്നാൽ അറിയാം, ആര് എപ്പോൾ വന്നാലും അവർ ജോയിൻ ചെയ്യാൻ സമ്മതിക്കും. സോ അവിടെ പോയിട്ട് അന്വേഷിച്ച് ജോയിൻ ചെയ്യണമെങ്കിൽ അതാവും നല്ലത്. അതല്ല അത്ര കഷ്ടപ്പെടാൻ വയ്യ, ഇവിടെ നിന്ന് ബുക്ക് ചെയ്ത് പോവാനാണെങ്കിൽ ഞാൻ പറഞ്ഞ വെബ്സൈറ്റിൽ കയറി അവരെ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്ത് ഗ്ലൈഡർ കൺട്രോൾ ശരിയായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ സോളോ പറക്കലിന് റെഡിയാവാം. അതും ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഉയരമുള്ള paragliding സ്പോട്ടിൽ നിന്നാണെന്ന് ഓർക്കണം. കാറിൽ നമ്മുടെ പാരച്യൂട്ടും എടുത്തു വെച്ച് മലമുകളിലെ ലോഞ്ചിങ് പോയിന്റിൽ ഇവർ കൊണ്ടുചെന്നാക്കും. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ കിളി പോവും. പ്രത്യേകിച്ച് ആദ്യമായി ചെയ്യുന്നവർക്ക് ഈ സംസ്ഥാനം മുഴുവൻ അവിടെ നിന്ന് കാണാൻ പറ്റും. ആ വലിയ പർവ്വതത്തിന്റെ ആ മുനമ്പിൽ നിന്ന് നോക്കിയാൽ താഴെ അങ്ങ് ദൂരെ ഒരു 2-3 കിലോമീറ്റർ അകലെ ഒരു കടുകുമണി വലിപ്പത്തിൽ നമുക്ക് ചെന്ന് ലാൻഡ് ചെയ്യാനുള്ള സ്പോട്ട് കാണാം. പൈസ കൊടുത്തകൊണ്ടും ഇനി ഇത് ചെയ്യാതെ പോയാലുള്ള വിഷമവും ഓർത്ത് മാത്രമാണ് ഞാൻ അവിടെ നിന്ന് ചാടിയത്. പ്രത്യേകം പറയാലോ, ഉയരം പേടിയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ പണിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. വേറൊരു ആളുടെയും ഹെൽപ്പില്ലാതെ, വേറെ ഒരു സേഫ്റ്റി ഇൻഷുറൻസും ഇല്ലാതെ നമ്മുടെ കോൺഫിഡൻസിന്റെയും പുറകിൽ കെട്ടിയിരിക്കുന്ന പാരച്യൂട്ടിന്റെയും ബലത്തിൽ മാത്രം 2 കിലോമീറ്റർ മുകളിൽ നിന്ന് ചാടുക എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കാലോ അതിന്റെ മാനസിക ബുദ്ധിമുട്ട്. ധാരാളം ടൂറിസ്റ്റുകളും ഫോറിനേഴ്സും വരുന്നത് കൊണ്ട് തന്നെ കുറേ പേരുണ്ടാവും അവിടെ നിന്ന് പറക്കാൻ. സോ നമ്മൾ ഗ്ലൈഡറും പിടിച്ച് റെഡിയായി നമ്മുടെ അവസരത്തിനായി വെയിറ്റ് ചെയ്യണം. നമ്മുടെ ചാൻസ് ആവുമ്പോൾ ഇൻസ്ട്രക്ടർ വന്ന് പറയും ഗ്ലൈഡർ വിരിച്ചിട്ടോളാൻ. അപ്പോൾ ഗ്രൗണ്ട് പ്രാക്ടീസിൽ പഠിച്ചതുപോലെ ഗ്ലൈഡർ നിലത്ത് വിരിച്ച് നമ്മുടെ ബാക്കിൽ കണക്ട് ചെയ്യണം. റെഡിയായി കഴിഞ്ഞാൽ അവർ കൗണ്ട് ഡൗൺ തുടങ്ങും.
നമ്മളും ഗ്ലൈഡറും മുന്നിൽ അഗാധമായൊരു താഴ്വരയും. ശരിക്കും ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് സിറ്റുവേഷൻ ആണ്. നമ്മുടെ പിഴവ് കൊണ്ടോ പാരച്യൂട്ടിന്റെ പിഴവ് കൊണ്ടോ അല്ലെങ്കിൽ കാറ്റിന്റെ ഗതി മാറുന്ന കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു റീസൺ മതി താഴെ വീണ് ചാവാൻ. നോർമലി അങ്ങനെ ഉണ്ടാവാറില്ല എങ്കിലും ഒട്ടും ഉണ്ടാവാതിരിക്കാറുമില്ല. അതിപ്പോ എത്ര വലിയ പ്രൊഫഷണൽ ആണെങ്കിലും ചെറിയ ഒരു അശ്രദ്ധ മതി മരണം സംഭവിക്കാൻ. ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് ഫെയിൽഡ് ലോഞ്ചുകൾ ഞങ്ങൾ നേരിട്ട് കണ്ടു. അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. സോ പേടിക്കാതെ മാക്സിമം കോൺഫിഡൻ്റ് ആയി കൈകാര്യം ചെയ്യുക. കൗണ്ട് ഡൗൺ തുടങ്ങി സെക്കൻഡുകൾക്കുള്ളിൽ ലോഞ്ചിനുള്ള കമാൻഡ് കിട്ടും. നമ്മുടെ ഇൻസ്ട്രക്ടറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം വാക്കി ടോക്കി വഴിയായിരിക്കും സംഭവിക്കുക. ഈ കമാൻഡ് കിട്ടിയാൽ ഉടനെ നമ്മൾ ഗ്ലൈഡർ വലിച്ചു ഓടണം. ഓടി ഓടി അത് നിവർന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ ആ മലയുടെ എഡ്ജിലെത്തിയിട്ടുണ്ടാവും. അടുത്ത സ്റ്റെപ്പ് വെക്കാൻ കാലിനടിയിൽ ഗ്രൗണ്ട് ഉണ്ടാവില്ല. പാരച്യൂട്ട് ശരിയായ രീതിയിൽ അതിനോടകം നിവർത്തിയിട്ടുണ്ടെങ്കിൽ മലയുടെ എഡ്ജ് കഴിയുമ്പോൾ നമ്മൾ എയറിലായിരിക്കും. ഇതെല്ലാം ഒരു 10-15 സെക്കൻഡുകൾ കൊണ്ട് നടന്നിട്ടുണ്ടാവും. ഒരിക്കൽ എയറിൽ ഫ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മുടെ രണ്ട് കയ്യിലാണ്. ഗ്ലൈഡർ ബ്രേക്ക് വലിച്ച് നമുക്ക് ഡയറക്ഷനും ഓൾട്ടിറ്റ്യൂഡും കൺട്രോൾ ചെയ്യാം. നല്ല വൈബ്രേഷൻ ഉണ്ടാവും. കാറ്റിന്റെ ശക്തി അനുസരിച്ച് ഗ്ലൈഡർ ആടി ആടി നല്ല രീതിയിൽ നമ്മളെ പേടിപ്പിക്കും. 5000 ഫീറ്റ് മുകളിൽ ഒരു പക്ഷീനെ പോലെ ഇങ്ങനെ പറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല രീതിയിൽ പേടിയാവും, അതേ അളവിൽ തന്നെ സന്തോഷവും എക്സൈറ്റ്മെന്റും തോന്നും. അങ്ങനെ ഒരു 40-45 മിനിറ്റോളം നമ്മൾ എയറിലായിരിക്കും. പറന്ന് പറന്ന് ലാൻഡിംഗ് പോയിന്റിനോട് അടുത്തടുത്ത് വരും. ലോഞ്ചിങ് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പേടിപ്പെടുത്തുന്ന ഒന്നാണ് ലാൻഡിങ്. ശ്രദ്ധിച്ച് കറക്റ്റായി ചെയ്തില്ലെങ്കിൽ കാറ്റിന്റെ സ്പീഡിൽ ഗ്രൗണ്ടിൽ ചെന്ന് ക്രാഷ് ആവും. സോ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു പോയിന്റാണ് ലാൻഡിങ്ങിന് തൊട്ട് മുൻപേയുള്ള കുറച്ച് സെക്കൻഡ്സ്. കുറച്ചൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. അങ്ങനെ വന്ന് ലാൻഡ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അത് പറഞ്ഞാൽ തീരില്ല. അങ്ങനെ ഫസ്റ്റ് സോളോ ഫ്ലൈറ്റ് കഴിയുമ്പോൾ പിന്നെ ഒരു ആഘോഷമായിരിക്കും. ഇതുപോലെ ഒരു 4-5 സോളോ ഫ്ലൈറ്റ് ഉണ്ടാവും ഈ കോഴ്സിൽ. ഇനിയുള്ള 3-4 ഡേയ്സ് ഇത് തന്നെയാവും പണി. മോർണിംഗ് ഗ്ലൈഡർ പാക്ക് ചെയ്ത് കാറിൽ മലയുടെ മുകളിൽ പോവുക, അവിടെ നിന്ന് ചാടുക. അങ്ങനെ സോളോ പറന്ന് കഴിവ് തെളിയിച്ചാൽ അവർ paragliding അസോസിയേഷന്റെ പൈലറ്റ് സർട്ടിഫിക്കറ്റ് തരും. P1 P2ന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയവും പൈസയും ആഗ്രഹവും ഉണ്ടെങ്കിൽ P3 ലൈസൻസിന് പോകാം. അത് നിങ്ങളുടെ ഇഷ്ടം. ഇത്രയുമാണ് ബേസിക് paragliding license എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇതുപോലുള്ള സാഹസിക വിനോദങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട വേറൊരു സംഭവമാണ് സ്കൈ ഡൈവിംഗ്. സ്കൈ ഡൈവിംഗ് എങ്ങനെ ചെയ്യാമെന്നതിൻ്റെ കംപ്ലീറ്റ് guide വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്കൈ ഡൈവിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അത് കാണുക. പിന്നെ paragliding അല്ലാതെ ബിർബിലിംഗിൽ പോയാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാണണം എന്ന വിവരങ്ങൾ ബിർബിലിംഗിന്റെ ട്രാവൽ ഗൈഡായിട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിർബിലിംഗിലേക്ക് പാരാഗ്ലൈഡിങ്ങിന്റെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊത്തം ട്രാവൽ പ്ലാനിനെ പറ്റിയുള്ള ഒരു ഐഡിയ കിട്ടും.